Baleta, aadhar balettan, balettan.
Hello, ആണോ? ഞാൻ കുറച്ച് ഷോപ്പിംഗ് ആയിട്ട് വന്നതാ. ആണോ? അയ്യോ പേടിക്കണ്ട, ഞാൻ സെറ്റാക്കാം, പേടിക്കണ്ട, വിഷമിക്കണ്ട. ഓക്കെ. ആരെ വിളിക്കുക?
സൊല്യൂഷൻ ഉണ്ടോ കയ്യിൽ? പ്രോബ്ലം തീർന്നും എന്നെ കാക്കൂ. ബാലേട്ട.
ഇതാര്, ലക്ഷ്മിക്കുട്ടിയോ? എന്താ ഇപ്പൊ ഒരു കോള്?
ബാലേട്ട എവിടെയുണ്ട്?
ഞാൻ ചെറിയൊരു ഷോപ്പിങ്ങിന് ഇറങ്ങിയതാ. ഞാൻ മാൾ ഓഫ് ട്രാവൻകൂറിലുണ്ട്.
ആഹാ, ബാലേട്ടൻ ആള് കൊള്ളാലോ. വന്ന് വന്ന് വയസ്സന്മാർക്കാണല്ലോ ഈ ഷോപ്പിങ്ങിന്റെ സ്വഭാവം.
മനസ്സിനെന്ത് വയസ്സ്? നീ ഞാൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് വാ.
അതെവിടെയാന്ന് പറ.
അത് ഈ മാളിനകത്ത് തെക്ക് ഭാഗത്തായിട്ടുണ്ട്.
തെക്കോ? എന്ന് വെച്ചാ എവിടെ?
കുറെ കാലം ജോലിയില്ലാതെ തെക്ക് വടക്ക് നടന്നതല്ലേ, തെക്കും വടക്കും കണ്ടുപിടിച്ചു വാ. ഏ ആ ഇത്ര പെട്ടെന്ന് കണ്ടുപിടിച്ചോ?
ഇതിനപ്പുറം കണ്ടുപിടിച്ചവനായി കെ കെ ജോസഫ്.
ആ വാ, പറയട്ടെ, എന്താ കാര്യം?
അതൊക്കെ പറയാം. നമ്മുടെ രാഘവേട്ടന്റെ മോനില്ലേ അനൂപ്, അവന് വണ്ടി ആക്സിഡന്റ് ആയി, ഹോസ്പിറ്റലാ. അവന്റെ പെങ്ങളെന്നെ വിളിച്ചോണ്ടിരിക്കുവാ.
ഞാൻ ആ ചെറുക്കനോട് ബൈക്ക് റേസിന് പോകരുത് എന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
എ നെഗറ്റീവ് ബ്ലഡ് വേണം. നമ്മുടെ ഫ്രണ്ട് സർക്കിളിനൊക്കെ വിളിച്ചു നോക്കി, നോ രക്ഷ.
നീ ഇപ്പൊ എന്ത് ചെയ്യാൻ പോകുന്നു?
അത് ബാലേട്ടാ, നമ്മുടെ ക്ലബില്ലേ, ക്ലബില് ഈ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നവരെയൊക്കെ പേരുണ്ടെന്ന് പറയുന്ന കേട്ടു. ആ പെങ്ങളെ കരച്ചിൽ കേൾക്കാതിരിക്കാൻ വയ്യ.
അതൊക്കെ നീ അത് പോയിട്ട് വരുമ്പോ ഒരു നേരമാവും. നീ അവളെ ഒന്ന് വിളിച്ചേ. അല്ലെങ്കിൽ വേണ്ട, നിന്റെ മൊബൈലിങ് എടുത്തേ.
എന്തിനാ ബാലേട്ടാ?
ആ ഇങ്ങ് എടുക്ക്. എന്നിട്ട് www.friendtosupport.org എന്ന വെബ്സൈറ്റ് എടുക്ക്. അതിൽ കയറി ഫൈൻഡ് ബ്ലഡ് ഡൊണേറ്റേഴ്സ് എടുത്ത് നമുക്ക് വേണ്ട blood group, country, state, district, place ഒക്കെ കൊടുക്ക്. അപ്പൊ കുറെ പേര് ലിസ്റ്റ് ചെയ്ത് വരും. കാര്യം നടക്കും.
കൊള്ളാലോ ഇത്. ഇത് ബാലേട്ടന് അറിയാന്നുള്ള വല്ല വെബ്സൈറ്റും ആണോ?
എടി പൊന്നുമോളെ, മനുഷ്യന് ആവശ്യമുള്ളതും ഇല്ലാത്തതും എല്ലാം വെബ്സൈറ്റിലുണ്ടല്ലോ. ഇത് ഞാൻ ഈയിടെ വെറുതെ നോക്കിയപ്പോ കിട്ടിയതാ. ഉപകാരപ്പെടുമല്ലോ എന്ന് ഓർത്തപ്പോ സേവ് ചെയ്ത് വെച്ചു, അത്രയേ ഉള്ളൂ.
ബാലേട്ടാ ഒരു മിനിറ്റ്. ഹലോ, ആ ഞാൻ ലക്ഷ്മിയാണേ. ആ അതെ അതെ, ബാലേട്ടാ ആളെ കിട്ടി. ഇത് സൂപ്പർ, കൊള്ളാലോ. നിങ്ങൾ update ആണ്, ഓൾഡ് അല്ല.
മൊബൈലിൽ കണ്ട ആമ്പിള്ളേരുടെ റീലും കണ്ട് വായ പൊളിച്ചിരിക്കുന്നതിനിടയിൽ ഇമാതിരി നല്ല കാര്യങ്ങളും സെർച്ച് ചെയ്യും, ഗുണമുണ്ടാവും.
അതിന്റെ ആവശ്യമില്ല ബാലേട്ടാ, അതിനല്ലേ നിങ്ങള്. അത്ര ആവശ്യങ്ങൾക്ക് എനിക്ക് നിങ്ങളെ വിളിച്ചൂടെ? ആ സമയം ഉണ്ടെങ്കിൽ എനിക്ക് റീല് കണ്ട് വെള്ളം ഇറക്കിക്കൂടെ?
പട്ടിയുടെ വാല് പൈപ്പിലിട്ടിട്ടും ഒരു കാര്യവുമില്ല മോളെ. നിന്റെ ചിറ്റയെ ഞാൻ കാണുന്നുണ്ട്, എല്ലാം പറഞ്ഞ് ശരിയാക്കി തരാം.
ആ ചിറ്റിയുടെ റീൽ നീ ഇടയ്ക്ക് ബാലേട്ടൻ ലൈക്ക് അടിച്ച് ഞാൻ കണ്ടായിരുന്നു. അത് വെച്ച് ഞാൻ പ്രതിരോധിക്കും.
അയ്യോ, ആളെ വിട് സ്വാമി.
Balettan, aadhar balettan.